നമസ്കാരം. സർവദേവതാ ചൈതന്യം കുടിക്കൊള്ളുന്ന ഇടമാണ് വിളക്ക്. സർവ ഐശ്വര്യവും നൽകുവാൻ നിത്യവും വിളക്ക് രണ്ടു നേരം കൊളുത്തുന്ന വീടുകളിൽ പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നു ചേരും. ഉയർച്ച, സന്തോഷം, ഈശ്വരാധീനം എന്നിവ വർദ്ധിപ്പിക്കുവാൻ വിളക്ക് രണ്ടു നേരം തെളിയിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. എന്നാൽ ഏവർക്കും രണ്ടു നേരം വിളക്ക് തെളിയിക്കുവാൻ സാധിക്കണം എന്നില്ല. സാധിക്കുന്നവർ അപ്രകാരം ചെയ്യുക. വിളക്ക് കൊളുത്തിയാൽ ഓംകാരം ആ വീടുകളിൽ ഓംകാരധ്വനി ആ വീടുകളിൽ ഓംകാരധ്വനി മുഴങ്ങുന്നതാകുന്നു. എന്നാൽ ചില തെറ്റുകൾ ചെയ്താൽ വലിയ ദോഷം തന്നെയായി മാറും. വരവിനേക്കാൾ ചിലവ്, മാറി മാറി ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു ചേരുക, കർമ്മ തടസ്സം അനുഭവപ്പെടുക തുടങ്ങിയ പ്രശ്നങ്ങൾ അവർക്ക് നേരിടേണ്ടതായി വരാം. എന്നാൽ വിളക്ക് തെളിയിക്കുന്നവരാണ് എങ്കിൽ ശുദ്ധമായ മനസ്സ് അനിവാര്യമാകുന്നു. വൃത്തിയുള്ള വസ്ത്രം, അതേപോലെ തന്നെ കീറിയതും മുഷിഞ്ഞതും ദ്രവിച്ചതുമായ കേടായ വസ്ത്രങ്ങൾ ഒഴിവാക്കുക. ശുദ്ധിയുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് വിളക്ക് തെളിയിക്കുക തുടങ്ങിയ കാര്യമാണ് ചെയ്യേണ്ടത്. ഈശ്വരാധീനത്തോടെ എപ്പോഴും ഇരിക്കുക എന്ന കാര്യവും നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. വിളക്ക് കൊളുത്തിയ ശേഷം 10 മിനിറ്റെങ്കിലും പ്രാർത്ഥനയോടെ ഇരിക്കുക എന്ന കാര്യമാണ് ഏവരും ചെയ്യേണ്ടത്. അതേപോലെ തന്നെ പുലവാലായ്മ, അശുദ്ധി ഉള്ള സമയങ്ങൾ തുടങ്ങിയ കാര്യങ്ങളുള്ളപ്പോൾ ഒരിക്കലും വിളക്ക് തെളിയിക്കുവാനോ പ്രാർത്ഥിക്കുവാനോ പാടുള്ളതല്ല. കൊളുത്തിയ ശേഷം കെടുന്നതുവരെ നാം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഉച്ചത്തിൽ ആ സമയം സംസാരിക്കുവാൻ പാടുള്ളതല്ല. ആഹാരം ആ സമയം കഴിക്കരുത് എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. ദേഷ്യം വരാൻ പാടുള്ളതല്ല. ദേഷ്യത്തോടെ സംസാരിക്കരുത്. അതേപോലെ തന്നെയാണ് കലഹങ്ങൾ. ഈ സമയം കലഹങ്ങൾ ഉണ്ടാവുകയാണ് എങ്കിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നഷ്ടമാവുക തന്നെ ചെയ്യും. അനാവശ്യമായ വാക്കുകൾ, നെഗറ്റീവായ വാക്കുകൾ എന്നിവ ഈ സമയം പറയാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളും നാം ശ്രദ്ധിക്കേണ്ടതാകുന്നു. സൽചിന്തയോടെ മാത്രം നാം പെരുമാറേണ്ടതാകുന്നു. ഈ സമയം ഉറങ്ങുവാൻ പാടുള്ളതല്ല. ഉറങ്ങുന്നത് അതീവ ദോഷകരമായി തന്നെ ഭവിക്കും. എന്നാൽ അസുഖബാധിതനായ ഒരു വ്യക്തിക്കും കുട്ടികൾക്കും ഇത്തരത്തിൽ ഉറങ്ങുന്നതിൽ തെറ്റ് പറയുവാൻ സാധിക്കുന്നതല്ല, അവർക്ക് ആകാവുന്നതാണ്. എന്നാൽ ഈ സമയം ഒരിക്കലും അലക്കാൻ പാടുള്ളതല്ല. ഈ കാര്യങ്ങൾ എല്ലാം തന്നെ ഒരു വ്യക്തിക്ക് ഒഴിവാക്കുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാകുന്നു.
വിളക്ക് വയ്ക്കുന്ന ഇടവും നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാകുന്നു. എപ്പോഴും വൃത്തിയായി തന്നെ സൂക്ഷിക്കുക. മലിനജലം വീഴാതിരിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. രണ്ടു നേരവും വിളക്ക് വയ്ക്കുന്ന ഇടം തുടയ്ക്കേണ്ടത് അനിവാര്യമാണ്. ആ കാര്യം ഏവരും പ്രത്യേകം ഓർത്തിരിക്കേണ്ട ഒന്ന് തന്നെയാകുന്നു. അനാവശ്യമായ സാധനങ്ങൾ, അത് ഏത് തരത്തിലുള്ള വസ്തുവാണ് എങ്കിലും പൂജാമുറിയിലും വിളക്ക് വയ്ക്കുന്ന ഇടത്തും വയ്ക്കാൻ പാടുള്ളതല്ല. ഉമ്മറത്ത് അല്ലെങ്കിൽ മുൻവശത്ത് ഇപ്രകാരം നിങ്ങൾക്ക് വിളക്ക് തെളിയിക്കാവുന്നതാകുന്നു. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ വീടുകളിൽ പൂജാമുറിയില്ല എങ്കിൽ ഇപ്രകാരം ചെയ്യാവുന്നതാണ്. എന്നാൽ പൂജാമുറിയുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പൂജാമുറിയിൽ തന്നെ വിളക്ക് വയ്ക്കേണ്ടതായിട്ട് വരും. അപ്രകാരമാണ് ചെയ്യേണ്ടത്. ലഹരി ഒരിക്കലും വയ്ക്കുവാൻ പാടുള്ളതല്ല. അതേപോലെ തന്നെ വിളക്ക് ഒരിക്കലും ഊതിക്കെടുത്തുവാൻ പാടില്ല എന്ന കാര്യം നാം ഓർക്കേണ്ടതാകുന്നു. പലരും അറിയാതെ ചെയ്തു പോകുന്ന ഒരു തെറ്റാണ്. പുഷ്പങ്ങൾ, ഇല ഉപയോഗിച്ച് ഒരിക്കലും വിളക്ക് കെടുത്തുവാൻ പാടുള്ളതല്ല. എണ്ണയിലേക്ക് തിരി വലിച്ചിട്ട് കെടുത്തുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. തുളസിയിലയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിത്യവും തുളസി ജലം അഥവാ മഞ്ഞൾ ജലം തളിച്ചതിന് ശേഷം വിളക്ക് തെളിയിക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. ഉപ്പ് ജലമായിരുന്നാലും മതി എന്ന കാര്യം ഓർക്കുക. വിദേശത്താണ് എങ്കിൽ, വിദേശത്ത് ലഭിക്കുന്നില്ല, തുളസി ലഭിക്കുന്നില്ല എങ്കിൽ ഈ കാര്യം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ ചാണകവെള്ളമായിരുന്നാലും മതി എന്ന കാര്യവും ഓർക്കുക. കൂടാതെ സഹായവുമായി ബന്ധപ്പെട്ട് നാം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വിളക്ക് വച്ചതിന് ശേഷം ഒരു വ്യക്തി സഹായം ചോദിച്ച് വരികയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന സഹായമാണ് എങ്കിൽ അത് ചെയ്ത് നൽകേണ്ടതാകുന്നു. വിളക്കിലെ തിരിക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരു തിരിയാണ് എങ്കിൽ വ്യാധി എന്നാണ് പറയുക. ഒരു തിരിയിട്ട് വിളക്ക് തെളിയിക്കരുത്. 4 തിരി ദാരിദ്ര്യമാകുന്നു. അതേപോലെ 3 തിരിയും ദോഷകരം തന്നെയാണ്. 2 തിരിയും 5 തിരിയും അഥവാ ഭദ്രദീപം തെളിയിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. വീടുകളിൽ 2 തിരിയിട്ട് വിളക്ക് തെളിയിക്കുക. ഒരു ദിശയിൽ 2 തിരി കൈകൂപ്പും വിധം അല്ലാതെ തെളിയിക്കരുത്. ഇപ്രകാരം തെളിയിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. അതായത് ഒരു ദിശയിലേക്ക് 2 തിരി കൈകൂപ്പും വിധം ഇട്ട് വിളക്ക് തെളിയിക്കുക. 5 തിരി വിശേഷപ്പെട്ട ദിവസങ്ങളിൽ തെളിയിക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. നെയ്വിളക്കാണ് ഏറ്റവും ഉത്തമം. വെളിച്ചെണ്ണയുണ്ട് എങ്കിൽ വെളിച്ചെണ്ണയിലും ശുദ്ധമായ വെളിച്ചെണ്ണയിലും വിളക്ക് തെളിയിക്കുന്നത് ശുഭകരമാണ് എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായും ഇത്രയും കാര്യങ്ങളാണ് പരാമർശിക്കാനായിട്ടുള്ളത്. ഇനി ചില കാര്യങ്ങൾ കൂടി അറിയേണ്ടതായിട്ടുണ്ട്. അതിൽ പ്രധാനമായും പറയുന്നത് ബാക്കി വരുന്ന തിരിയുടെ കാര്യമാകുന്നു. ബാക്കി വരുന്ന തിരി ഒരിക്കലും നാം വലിച്ചെറിയുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അത് അതീവ ദോഷകരമായി മാറും. അലക്ഷ്യമായി ഒരിക്കലും പഴയ തിരി ഇടാൻ പാടുള്ളതല്ല. വിളക്കിലെ എണ്ണ നമ്മുടെ ശരീരത്തിനും തിരി നമ്മുടെ ആത്മാവും അപ്രകാരമാണ് സങ്കല്പം. അതിനാൽ തന്നെ ആരും ചവിട്ടാത്ത ഇടത്ത് തിരി കളയണം എന്നാണ് പറയുക. ചെടിച്ചട്ടിയിൽ അല്ലെങ്കിൽ മരത്തിന്റെ ചുവട്ടിൽ ഇടുന്നതും ഉത്തമം തന്നെയാകുന്നു. നിങ്ങൾക്ക് ഇത്തരത്തിൽ ആരും ചവിട്ടാത്ത ഇടം ലഭിക്കുന്നില്ല എങ്കിൽ ഇപ്രകാരം ആകാവുന്നതാണ്. അതല്ല എങ്കിൽ വടക്ക് കിഴക്ക് ദിശയിൽ ഇങ്ങനെ ചെയ്യാം. അതായത് വടക്ക് കിഴക്ക് ദിശയിൽ ഇപ്രകാരം തിരി നിക്ഷേപിക്കാവുന്നതാണ്. എന്നാൽ ഒരിക്കലും നിങ്ങൾ പൂജാമുറിയിൽ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ദോഷകരമായി മാറും. ആഴ്ചയിൽ ഒരിക്കൽ സാമ്പ്രാണി പുകയ്ക്കുന്ന അവസരത്തിൽ അതിൽ ഈ വിളക്ക് തിരി പഴയ വിളക്ക് തിരിയിട്ട് തെളിയിക്കുന്നതും ശുഭകരമായ ഒരു കാര്യമാകുന്നു. ഈ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുവാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് ജലത്തിലൊഴുക്കി കളയണമെങ്കിൽ അപ്രകാരവും ചെയ്യാവുന്നതാണ്. ഈ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾക്ക് സംശയമുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ വിളക്ക് സംബന്ധമായ മറ്റ് സംശയങ്ങളുണ്ട് എങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക.